ക്യാമറ നോക്കി സംസാരിക്കട്ടോ. എന്താണ് പുതിയ പടത്തിന്റെ ഷോർട്ട് ഫിലിമിന്റെ വിശേഷം?
ആൾക്കാരെ പരിചയപ്പെടുത്തുന്നു.
ആ okay. Alin Jose Perera, hi.
hi.
Bright
Vishnu Kochi karan.
Vishnu Kochi karan, നമസ്കാരം. അപ്പൊ പുതിയൊരു ഷോർട്ട് ഫിലിം മലയാളത്തിലേക്ക്.
ബ്രൈറ്റിനെ എല്ലാവർക്കും അറിയാൻ പറ്റും, അലിയേട്ടൻ നാസിയുടെ ഡയറക്ടറാണ്.
അതെ, ഞാൻ പറയാൻ വ- വരാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
ഷോർട്ട് ഫിലിം
അലിയേട്ടന്റെ പെൻ ആൻസിയുടെ ഡയറക്ടറാണ്.
ആ
അലിൻ ജോസ് പെരേരനെ എല്ലാവർക്കും അറിയാം, ചേട്ടൻ വിഷ്ണു ചേട്ടൻ എല്ലാവർക്കും അറിയാം. നിങ്ങളെല്ലാവരും ഫെയിം ആയിട്ട് നിൽക്കുന്ന ആളുകളാണ്.
വിഷ്ണുവേട്ടൻ.
ഏ
ആ പുള്ളി ഒരു വിഷ്ണുദാസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു ഓട്ടോറിക്ഷക്കാരനാണ്.
ആ
എങ്കിലും ഈ ഫീൽഡിൽ ഒരു ഇഷ്ടം കൊണ്ടാണ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്.
അടിപൊളി
ഏഹ് നമ്മുടെ കൂടെ ഓട്ടോറിക്ഷ ഓടി ഓടിക്കുന്നു, ഫ്രീ ആയിട്ടൊക്കെ ചെയ്യുന്നു.
അടിപൊളി.
എന്നാലും പൈസ കൊടുക്കുന്നുണ്ട് അല്ലേ? ഓട്ടോ ഓടിക്കുന്നതിന്റെ കൊടുക്കുന്നുണ്ട്.
പൈസ കാര്യം പറയാണ്ടിരിക്കല്ലേ.
അപ്പോ ആ, പുതിയ ഷോർട്ട് ഫിലിമിന്റെ പേരെന്താണ്?
പേര് ഏഹ് വിഷ്ണു പറയും.
ഡയറക്ടർ പറയട്ടെ പേര്.
ഞാനല്ല ഡയറക്ടർ.
ഡയറക്ടറിന്റെ ക്യാമറമാനാ പുള്ളി, പുള്ളി ക്യാമറമാനാ.
ഡയറക്ടർ ക്യാമറമാനാണ്.
ആ
ഇപ്പൊ ജംഗിൾ സുന്ദരി എന്ന് പറഞ്ഞൊരു ഷൂട്ടാണ് ഇപ്പൊ തുടങ്ങിയേക്കുന്നത്.
ഒന്നുകൂടെ പറയാമോ?
ജംഗിൾ സുന്ദരി അതാണ് തുടങ്ങിയേക്കണത്.
ഓക്കെ.
അതിന് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷിജു അരൂർ സാറിൻ്റെ മീനുസ് കിച്ചൺ എന്ന് പറഞ്ഞ സീരിയൽ മഴവിൽ മനോരമയിൽ ആദ്യം എനിക്കാണ് കിട്ടിയത്.
അഭിനയിച്ചത്.
അപ്പം എന്നെ ഇവൻ കുറേ വഴക്ക് പറഞ്ഞായിരുന്നു, എന്തിനാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ പോണേന്ന് പറഞ്ഞായിരുന്നു.
ആഹാ.
അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഫെയിം ഉണ്ടല്ലോ, അതിൽ കണ്ട് പുള്ളി എനിക്കൊരു നല്ലൊരു വേഷം തന്ന്.
ഓ
അങ്ങനെയാണ് പെരേരനെ ഞാൻ അതിനകത്ത് സാറോട് പറഞ്ഞു, എൻ്റെ കൂടെ അലിൻ ജോസ് പെരേര ഉണ്ട്, അവനും കൂടി ഒരു വേഷം കൊടുക്കണമെന്ന് പറഞ്ഞ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ മീനൂസ് കിച്ചൺ സീരിയലിൽ എന്നെക്കാട്ടും കൂടുതൽ സീൻസ് ഇവനാണ് ചെയ്തത്. എന്നാലും ആ നമ്മുടെ കൂടെ നിൽക്കണവർ വളരണമെന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതിന്റെ പ്രശസ്തിയും കിട്ടി. ആ പ്രശസ്തി.
കാര്യം പത്ത് നാൽപ്പത് സിനിമ ചെയ്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചെയ്ത് പിന്നെ സിനിമ ഫീൽഡിൽ പഠിച്ചിറങ്ങിയ ഒരാളാണ് ഞാൻ.
അടിപൊളി.
അങ്ങനെ അതുകൊണ്ട് ഇവനാണ് എന്നെ ഒന്ന് ഫൈവാക്കിയത്. അപ്പൊ അതുകൊണ്ട് ഇവനെ നമ്മുടെ കൂടെ നിർത്തി.
അപ്പം പ്രൊഡ്യൂസർ അലിൻ ജോസ് പെരേര പ്രൊഡ്യൂസറും കൂടെ ആയിരിക്കുക ഇപ്പോൾ.
ആ ആ ആ അപ്പൊ നമ്മളൊരു വർക്കിന്റെ ഈ വർക്ക് ജംഗിൾ സുന്ദരി പ്രൊഡ്യൂസ് ഞാനാണ്.
നല്ല നല്ല പൈസ പോയോ?
ഒരു twenty two K.
Twenty two കെക്ക് എടുത്തിരിക്കുന്ന ഒരു അടാർ സാധനമാണ് ഉറപ്പായിട്ടും.
എന്നാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരം എന്ന് പറയാൻ വെറുതെ കിട്ടൂലല്ലോ. കാരണം ട്വന്റി ഒരു ചിലപ്പോൾ ഒരു ഒരു നടനോട് നമ്മളൊരു പത്ത് രൂപ ചോദിക്കുമ്പോൾ ഇല്ലാന്നേ പറയുള്ളൂ.
ആ
പക്ഷെ എങ്കിലും നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന പ്രോഗ്രാംസ് കിട്ടുന്ന പൈസ കൂട്ടി കൂട്ടി വെച്ചിട്ടാണ് ഈ വർക്ക് ചെയ്തത്. കാരണം നമ്മൾ വർക്ക് ഇറക്കുക, അല്ലാണ്ട് നമ്മൾ വർക്കിന്റെ പേരിൽ ഒരു മണപ്പോപ്ലേറ്റ് ഒന്നും ഗെയിമൊന്നും ഇല്ല ഇതിനകത്ത്.
ചെയ്യുന്നത് എന്നാണ് ഈ ഷോർട്ട് ഫിലിം ടെലികാസ്റ്റ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ റിലീസ് ചെയ്യുന്നത്?
ഷോർട്ട് ഫിലിം ഷോർട്ട് ഫിലിമിന്റെ പ്രൊമോയാണ് ഇപ്പോൾ റിലീസ് ചെയ്യുന്നത് ഇന്ന്.
ഉം.
ഏഹ് ഇന്ന് മെയ് ആറാം തീയതി റിലീസ് ചെയ്യുന്നു. പക്ഷേ ഷോർട്ട് ഫിലിം ഉടൻ തന്നെ അതിന്റെ ഷൂട്ടിംഗ് തുടങ്ങും എൻ്റെ തന്നെ പുതിയ
അതെ,
ഉടൻ തന്നെ തുടങ്ങും.
ഷോർട്ട് ഷൂട്ട് തുടങ്ങും. അതിന് മുന്നേ തന്നെ സെക്കൻഡ് പ്രൊമോ ഷൂട്ടും ഉണ്ട്, സെക്കൻഡ് സോങ്ങും ഉണ്ട്.
ഉണ്ട്, അടിപൊളി.
അത് പറഞ്ഞില്ലല്ലോ, അത് പറഞ്ഞില്ലല്ലോ.
കാരണം ഏ അത് അത് പുള്ളി പറയും.
ഇവൻ ഇവൻ പാട്ടൊക്കെ പാടി.
പാ പാട്ട് പാടി.
ആ ആ.
സാധാരണ ഇവൻ ഉണ്ടാക്കി പാടുന്നതാ.
നീ പാട്ട് ഒന്നുകൂടി പറ.
അപ്പൊ ഇവനൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. ഏഹ് ജംഗിൾ സുന്ദരി എന്ന് പറഞ്ഞ ടൈറ്റിൽ വരുന്ന ഒരു പാട്ട് വരണമെന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ ഇന്നലെ കറങ്ങാൻ പോയപ്പം ഇവൻ പറഞ്ഞു നമുക്കെന്നാ ഒരു പാട്ട് ഞാൻ പ- വെറുതെ പാടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പ്രസാട്ടന്റെ സ്റ്റുഡിയോ ഉണ്ടല്ലോ, ഞാൻ
ആ ആ
Studio studio dubbing studio dubbing studio.
ചെറിയൊരു വരി എഴുതാന്ന് പറഞ്ഞു. അങ്ങനെ നാല് വരി എഴുതി അവിടെ പോയി ഏഹ് പാടിച്ചു പുള്ളിയെ കൊണ്ട്.
ഒന്ന് പാടുന്നോ ആ പാട്ട്?
ആ പാട്ട് വരി
പാട്ട് പുറത്ത് ഇല്ല.
റിലീസ് അത് റിലീസായിട്ട് ഇത് റിലീസ് ആവും.
ആ അത് ചിലപ്പോ നാളെ തന്നെ അതും റിലീസ് ആകാൻ സാധ്യത.
അപ്പൊ അത് ടെലികാസ്റ്റ് ആയിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ, ധൈര്യമായിട്ട്.
ഒരു വേണമെങ്കിൽ ഒരു മറ്റേ ചെറിയൊരു ഇത് പാടാം, പാരഡി പാടാം, പാരഡി പാടാം.
ഇപ്പൊ വൈറലായി നിൽക്കുന്ന ആ പാട്ടൊന്ന് കേൾക്കാം.
പ- അതിന്റെ ചെറിയ പാരഡി പോലെ പാടാം.
അതിന്റെ ചെറിയൊരു
അതിന്റെ വരൂല്ല, അത് വരികളെ വർക്കുള്ള എന്നാലും.
ഫസ്റ്റ്
ഓക്കെ, പാരഡി പോലെ പാട്ട്.
ഇവളാ സുന്ദരി, ഹേ ജിങ്കിൾ സുന്ദരി, നാനാ ഏ നാനേ നാനേ നാ, ഏ ജിങ്കിൾ സുന്ദരി, ഇന്ന് ഏഴ് മണിക്ക് റിലീസ്, സോങ്ങിന്റെ റിലീസ്.
ഇതാണോ പാട്ട്?
അല്ല, ഇതൊരു വെറുതെ ഒരു പാരഡി.
പാരഡി.
ഒരു ഒറിജിനൽ സോങ് വരുമല്ലോ,
ഒറിജിനൽ ഇടൂല.
ഓക്കെ,
ഒറിജിനൽ കുഴപ്പമില്ല.
സർപ്രൈസ് ഉണ്ടല്ലോ, കോപ്പറേറ്റ് കോപ്പറേറ്റ് വരും.
ഒറിജിനൽ വിട്ട ജനങ്ങൾ കിടുങ്ങും.
കിടുങ്ങും കിടു.
എന്തുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ഷോർട്ട് ഫിലിം പ്രേക്ഷകർ കാണണം?
ഏ?
കാരണം.